എൻ്റെ പുറകിൽ മീനടിച്ചോ? മീനടിച്ച് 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 കേസ്, മീനടിച്ച് കേസ്, മീനടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്നറിയത്തില്ല. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് ഇന്ന് നേരത്തെ എത്തി വീട്ടിൽ. അപ്പോൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. സോൾട്ട് വാട്ടർ ഫിഷിങ്ങും അതുപോലെ സ്നേക്ക് ഹെഡും ഒന്നും നടക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിലേക്ക് ഇറങ്ങി. സെയിം ടാക്കിൾസ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബക്ക്ലിയുടെ ചെറിയ റോഡും അതുപോലെ തന്നെ ഷിമാനോ FX 1000 റീലുമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ലൈൻ ഒരു സൺലൈൻ്റെ 8 LB ഉള്ള ലൈനാണ്. അതുപോലെ തന്നെ ലീഡർ ലൈനായിട്ട് ഉപയോഗിക്കുന്നത് ഫ്ലൂറോ കാർബണാണ്. ഷിമാനോൻ്റെ ഓഷ്യ എന്ന് പറയുന്ന ഫ്ലൂറോ കാർബണാണ്. അത് 8 LB തന്നെയാണ്. പിന്നെ ലൂറ് എന്നും ഉപയോഗിക്കുന്നത് സെയിം ലൂറ് തന്നെ. നമ്മൾ ലോക്കൽ ലൂറാണ് ഉപയോഗിക്കുന്നത്. ചൈനീസ് മേക്ക് ലൂറാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അത്യാവശ്യം മീൻ അടിച്ചിട്ടുണ്ട്. ആദ്യം ആദ്യം അടിച്ച 3 മീനുകൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. പിന്നീട് അടിച്ച മീനുകളെല്ലാം തന്നെ ഹുക്കായിട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് മീൻ പിടിച്ചതെന്ന് കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായ ഹൈപ്പ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ മിസ്സായി പോയി. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്, മീനടിച്ച് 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 കേസ്, മീനടിച്ച് കേസ്. എന്ത് മീനാണെന്നറിയത്തില്ല, ചെത്തനായിരിക്കും. പെട്ടെന്നൊന്ന് ഡ്രാഗ് അടിച്ചിട്ട് നിർത്തിക്കളഞ്ഞു. അതിൽ നിൽക്കുമോ അത്? ഇതാണ് നമ്മുടെ മീനെ. നമ്മുടെ സെയിം ലൂറ്, തോട്ടപ്പള്ളി അല്ല ആംഗ്ലർ സ്പോട്ടിൽ നിന്ന് അയച്ചു തന്ന അതേ ലൂറ് കേട്ടോ. നല്ല ലോക്കാണ്. നമ്മുടെ സ്ഥിരം ആൾ. ഇപ്പോൾ മൂന്നാമത്തെ മീനാണ്. രണ്ട് മീൻ കുറച്ച് ഓവർ കോൺഫിഡൻസ് കൊണ്ട് മീൻ മിസ്സായതാണ്. അപ്പോൾ നമ്മൾ അടുത്ത കാസ്റ്റ് വീണ്ടും ചെയ്ത് നോക്കാം. വീണ്ടും മീനടിച്ചിട്ടുണ്ട്. വീണ്ടും ചത്തം തന്നെ ആവാനാ വഴി. അതേ സൈസ് ഒരു മീനും കൂടി നമുക്ക് അടിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത കാസ്റ്റിൽ തന്നെ നമുക്ക് മീനടിച്ച്. പക്ഷേ ഗോപ്രോ ഓഫായിരുന്നു, അതുകൊണ്ട് സ്ട്രൈക്ക് നമുക്ക് കിട്ടിയില്ല. ഇതാ നമ്മുടെ മീൻ കേട്ടോ. എൻ്റെ പുറകിൽ മീനടിച്ചോ? മീനടിച്ച് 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 കേസ്, മീനടിച്ച് കേസ്. മൂന്നാമത്തെ കാസ്റ്റിലും മീനടിച്ചിരിക്കുന്നത്. ഇത് പരലാണേ, നല്ല ഫൈറ്റ് തരുന്നുണ്ട്. Wow, super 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 super. നല്ലൊരു കടുങ്ങാലി പരലാണ് അടിച്ചിരിക്കുന്നത്. സോറി, കടുങ്ങാലിയല്ല, ചുവാലി പരലാണ് അടിച്ചിരിക്കുന്നത്. മീനിനെയൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കാണിച്ചു തരാം. വീണ്ടും മീനിനെ നമ്മൾ കാണിച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് കുറേ നേരമായിട്ട് മീൻ സ്ട്രൈക്കൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സ്ട്രൈക്ക് ചെയ്യാൻ തുടങ്ങിയില്ലായിരുന്നു. നമ്മളൊന്ന് മാക്സിമം കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഇന്ന്. ഇന്നും നമ്മൾ യൂസ് ചെയ്യുന്ന ലൂറ് ഇതാണ്. ആംഗ്ലേ സ്പോട്ട് തോട്ടപ്പള്ളി അയച്ചു തന്നിരിക്കുന്ന ലൂറാണ്. ബാസിൻ അയച്ചതാണ്. നമ്മൾ അവിടെ നിന്നാണ് ഈ ലൂറുകളൊക്കെ പർച്ചേസ് ചെയ്ത്. ഈ ലൂറുകൾ വേറെ എവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം സൈസുള്ള കുറവ്, അത്യാവശ്യം സൈസുള്ള ചൊവ്വാലിപ്പറല തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കത് കാസ്റ്റിംഗ് തുടരാം. മീനടിക്കുന്നുണ്ട്. എന്ത് മീനാണെന്നറിയത്തില്ല. പറള അല്ല, ചെത്തൻ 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 ചെത്തൻ. അത്യാവശ്യം സൈസുള്ളൊരു ചെത്തനാണ്. ചെമ്പല്ലിയുടെ ഫൈറ്റൊക്കെ തരുന്നുണ്ട്, പക്ഷേ നല്ല ഓവർ സൈസായി പോയത്. ഇത് കുറച്ച് സൈസ് വെയിറ്റ് ഉണ്ട് മീൻ. അത്യാവശ്യം സൈസുള്ളൊരു ചെത്തനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതല്ലേ ഞാൻ കണ്ടു അതിൻ്റെ അപ്പുറത്ത്. അതാ അതിൻ്റെ, ഞാനിപ്പം മീനിനെ കണ്ടു. സ്ട്രൈക്ക് ചെയ്തടാ, സ്ട്രൈക്ക്. എന്ത് മീനാണെന്നറിയില്ല, ഓടി വന്ന് രണ്ടാമത്തെ സ്ട്രൈക്ക് കിട്ടി. 3 സ്ട്രൈക്ക് കിട്ടി ഇപ്പോൾ ഇവിടുന്ന്. അപ്പോൾ മീനുണ്ട്. പറലല്ലെങ്കിൽ palamkanni. ആ സ്ട്രൈക്ക് അവിടെ നിന്ന് തന്നെ, വീണോടത്ത് തന്നെ സ്ട്രൈക്ക് കിട്ടി. പരളോ palamkanni എന്തോ സാധനമുണ്ട്. മറ്റേ അവിടെ താഴെ സ്ട്രൈക്ക് ചെയ്യുന്നില്ലേ, അതുപോലെ ചെറുപറ ഓടിച്ച് സ്ട്രൈക്ക് ചെയ്തു. 4 സ്ട്രൈക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. മിക്കവാറും പരലായിരിക്കും. ആ 4 സ്ട്രൈക്ക് കിട്ടിയല്ലേ, പിന്നെ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത് എറിയാനൊരു പേടി വരുന്നു.
മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. അത് പരലോ കുറുവോ എന്തെങ്കിലും ആവാം. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നല്ല ഡ്രൈ എടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ. ഇത് റെക്കോർഡിങ്ങാ. ഇത് നല്ല ചോലിപ്പറലാണ്. നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. ഞാൻ മീനിനെ കാണിച്ചു തരാം. നമ്മുടെ സെയിം തോട്ടപ്പള്ളിയിൽ നിന്ന് ആംഗ്ലേഴ്സ് സ്പോട്ടിൽ നിന്ന് അയച്ചെന്ന അതേ ലൂറാണ് നമുക്കിന്ന് മീനടിച്ചിരിക്കുന്നത്. നമ്മൾ സ്ഥിരം നമ്മുടെ ഫേവറേറ്റ് ലൂറായിട്ടുള്ള ഈ ഒരു silver and yellow colour കോമ്പിനേഷനിലുള്ള ഈ ലൂറിലാണ് അടിച്ചിരിക്കുന്നത്. മീനിൻ്റെ സൈസ് കണ്ടോ? ഇതാണ് നമുക്ക് അടിച്ച മീൻ. പൂവാലിപ്പറലാണ്. ഇത് നല്ല സൈസും പൂവാലിപ്പറലാണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനൊക്കെ. കട്ട് ചെയ്തു. അത് പോയി എന്നാ തോന്നുന്നു. ഇല്ല, മീനുണ്ട്. മീൻ ഇങ്ങോട്ട് നീന്തി വരാം. ഹേയ്, വെളിഞ്ഞൽ വെളിഞ്ഞൽ വെളിഞ്ഞൽ. Super super super. നമുക്കങ്ങനെ വീണ്ടും മീനടിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ വീണ്ടും മീനടിച്ചിട്ടുണ്ട്. മീൻ കാസ്റ്റ് ചെയ്ത ഉടനെ തന്നെ മീനടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കട്ട് ചെയ്തോ. ഇതിന് പോകാൻ സാധ്യതയുണ്ട്. വീണ്ടും മീനടിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ മീനിനെ റിലീസ് ചെയ്യാണ്. തീരെ ചെറിയ മീനാണ്, അതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യാണ്. ഇന്ന് നല്ല റിസൾട്ടാണ് ഈ ലൂറിന്, അപ്പോൾ ആ റിസൾട്ടാണ്. ഇതാണ് നമുക്ക് ലാസ്റ്റ് അടിച്ച, ഇപ്പോൾ അടിച്ച മീൻ. ഈ മീന് ചെറിയ സൈസ് ആയതുകൊണ്ട് നമ്മൾ ഇതിനെ റിലീസ് ചെയ്യാൻ പോവാണേ. ഇതാണ് റിലീസ് ചെയ്യുകയാണേ. നമ്മളിന്ന് കാസ്റ്റിംഗ് ഒക്കെ നിർത്തുകയാണ്. കുറേ നേരമായി വന്നിട്ട്. നമുക്കൊരു പുതിയ വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. Thanks for watching Malabar Life.